14-ാം വാർഡിന്റെ സ്പന്ദനങ്ങൾ തൊട്ടറിയുന്ന നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയും സ്കൂളിന്റെ ദൈനംദിന കാര്യങ്ങളിൽ ഉത്സുകനുമായ ശ്രീ അബ്ദുൾ റഷീദ് MA അവർകളെ ഏറ്റവും സ്നേഹാദരവോടെ അധ്യക്ഷ പ്രസംഗത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
84-ാം വാർഷിക ആഘോഷവും യാത്രയയപ്പ് സമ്മേളനവും രക്ഷാകർതൃ ദിനവും ഈ മനോഹരമായ ചടങ്ങിനകത്ത് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, ഈ സായം സന്ധ്യയിൽ ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ മുഖ്യ അതിഥി, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ഡോക്ടർ റോസ് മേരി ജോർജ് പി, UA Khader സംസ്ഥാന സാഹിത്യ പുരസ്കാര ജേതാവ്, ഈ സമ്മേളനത്തിന് സ്വാഗതം ആശംസിച്ച സ്കൂളിൻ്റെ പ്രധാന അധ്യാപകൻ CG Shanoj മാഷ്, റിപ്പോർട്ട് അവതരിപ്പിച്ച എൻ്റെ പ്രിയപ്പെട്ട ടീച്ചർ നീത സക്രിയ, സ്റ്റാഫ് സെക്രട്ടറി, ഈ സമ്മേളനത്തിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന PTA president KK Shameer, MPTA president Shrimati TR രേഖ, സ്കൂളിൻ്റെ ലീഡർ മുഹമ്മദ് സിനാൻ, സ്കൂളിൽ നിന്നും ഈ വർഷം വിരമിക്കുന്ന ഏറ്റവും ബഹുമാന്യനായ ശ്രീ CC Sunny master, സ്കൂളിൽ കഴിഞ്ഞ വർഷം SLC പരീക്ഷയ്ക്ക് മുഴുവൻ വിഷയങ്ങളിലും A+ ലഭിച്ച് സ്കൂളിൻ്റെ അഭിമാനം കാത്തു സംരക്ഷിച്ച കുമാരി ശ്രീത വിശാൽ, ഈ സമ്മേളനത്തിന് നന്ദി പറയുന്ന ശ്രീ സുധീർ പി പുലിക്കോട്ടിൽ, കലാ അധ്യാപകൻ, അതോടൊപ്പം തന്നെ സ്കൂളിൻ്റെ MPTA president രേഖ, ഈ പരിപാടി ഇത്രയും ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന അജോയ് മാഷ്, നോബിൾ മാഷ്, സിനോദ്, മെബിത ടീച്ചർ, സുന്ദർ, ജിഷ ടീച്ചർ തുടങ്ങിയ എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകന്മാരെ, അനധ്യാപകരെ, എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, യുവജനോത്സവം അല്ലെങ്കിൽ കലോത്സവം എന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ ദിവസം പ്രത്യേകിച്ച് പ്രസംഗങ്ങൾക്കൊന്നും വലിയ പ്രസക്തിയില്ലാത്തൊരു സമയമാണ്. എങ്കിലും അതിൻ്റെ ചടങ്ങിൻ്റെ ഔപചാരികത എന്ന നിലയിലാണ് ഇത്തരത്തിലുള്ളൊരു ചടങ്ങ് ആദ്യം ഇവിടെ നടക്കുന്നത്. എൻ്റെ മുന്നിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ കാണുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം വൈകാരികമായ ചില മുഹൂർത്തങ്ങൾ സമ്മാനിച്ച ഒരു കലാലയമാണ് ഇത്. 1980-84 കാലഘട്ടത്തിൽ അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ഇവിടെ പഠിക്കുന്നതിനും അങ്ങനെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് ഉപരിപഠനത്തിനായി പുറത്തേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള കലാ സാംസ്കാരിക പരിപാടികളെല്ലാം പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏവർക്കും അറിയാം, 10-ാം ക്ലാസ്സൊക്കെയുള്ള സ്കൂളുകളിൽ സാധാരണഗതിയിൽ ഫെബ്രുവരി മാർച്ച് മാസങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ സ്വാഭാവികമായും ഈ അന്തരീക്ഷത്തിൻ്റെ കാറ്റിന് പോലും ഒരു വിരഹത്തിൻ്റെ ദുഃഖം സ്വാഭാവികമായും ഉണ്ടാകും. പ്രത്യേകിച്ച് 10-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷ കഴിഞ്ഞാൽ അവർ ഈ കലാലയത്തിൻ്റെ പടി എന്നേക്കുമായി ഇറങ്ങുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് വിദ്യാഭ്യാസ മേഖലയിൽ ഒട്ടനവധി മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിന് സഹായകരമാവുന്ന രീതിയിൽ ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ദിനം പ്രതി എന്നോണം വിദ്യാഭ്യാസ രംഗത്ത് അതിനൂതനമായ ആശയങ്ങൾ കൊണ്ട് ഉന്നതമായ വിദ്യാഭ്യാസ രംഗത്ത് എത്രമാത്രം പഠിക്കുവാൻ നമുക്ക് കഴിയും എന്നതിനെ ആശ്രയിച്ചിട്ടുള്ള കോഴ്സുകളും നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ കാലഘട്ടത്തിലൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഞാൻ സൂചിപ്പിച്ചത് മറ്റൊന്നുമല്ല, നമ്മളെല്ലാം പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി ഈ pengamuck സ്കൂളെല്ലാം 4 മണിക്ക് വിട്ടുകഴിഞ്ഞാൽ സ്വാഭാവികമായി റോട്ടിലൊന്നും നടക്കാൻ പറ്റാത്ത സ്ഥിതിയിലുള്ള വിദ്യാർത്ഥികൾ പഠിച്ചിരുന്ന ഒരു വിദ്യാലയമായിരുന്നു ഇത്. അത്രമാത്രം വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ കൊടുക്കുകയും അത്രമാത്രം വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ പഠിക്കുകയും ആ വിദ്യാർത്ഥികളിൽ ബഹുഭൂരിപക്ഷവും ഇന്ന് നമ്മുടെ സമൂഹത്തിലെ വിവിധ മേഖലകളിൽ വളരെ നല്ല നിലയിലുള്ള ജോലിയും മറ്റു കാര്യങ്ങളുമൊക്കെയായി മുന്നോട്ട് പോകുന്നു. നിർഭാഗ്യവശാൽ വിദ്യാഭ്യാസ രംഗത്തുണ്ടായിട്ടുള്ള മാറ്റങ്ങൾക്കനുസൃതമായി ഈ സ്കൂളിന് മാറാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ കാര്യകാരണങ്ങളിലേക്കൊന്നും തന്നെ ഞാൻ പോകുന്നില്ല. സംസ്ഥാനത്ത് മിക്കവാറും എല്ലാ സ്കൂളുകളിലും +2ഉം അതിന് മുകളിലുമുള്ള കോഴ്സുകൾ അനുവദിക്കുമ്പോൾ അതിനനുസൃതമായിട്ടുള്ള ഒരു താല്പര്യമോ അതല്ലെങ്കിൽ അതിനനുസൃതമായിട്ടുള്ള സൗകര്യമോ ഈ സ്കൂളിൽ എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ 10ാം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾ സ്വാഭാവികമായും ഇവിടെ നിന്ന് അനിവാര്യമായി പുറത്തു പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്നും നിലനിൽക്കുന്നുണ്ട്. അവിടെയാണ് ഈ യുവജനോത്സവം മൂലം അല്ലെങ്കിൽ ഈ ഒരു 2024 ഒരു ചെറിയ പ്രതീക്ഷയുടെ കിരണങ്ങൾ നമ്മുടെ ഈ സ്കൂളിലേക്ക് വരുന്നത്. സ്വാഭാവികമായും അതിൻ്റെ മാനേജ്മെൻറ്റിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ നമ്മുടെ ചുറ്റുഭാഗത്തുമുള്ള, ഞാൻ അന്നെല്ലാം പഠിക്കുന്ന കാലത്ത് ചമ്മന്നൂര്, അതുപോലെ തന്നെ ചങ്ങരംകുളം ഭാഗത്തു നിന്നെല്ലാം കുട്ടികൾ ഈ സ്കൂളിൽ പഠിച്ചിരുന്നവരാണ്. ഇന്ന് ഏകദേശം ഈ പ്രാദേശികമായിട്ടുള്ള നമ്മുടെ പഞ്ചായത്തിലെ ഒരു ഏതെങ്കിലും 2-3 വില്ലേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ മാത്രമേ ഈ സ്കൂളിലേക്ക് വരുന്നുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും വിദ്യാർത്ഥികളെ ആകർഷിക്കത്തക്ക രീതിയിലേക്ക് വിദ്യാലയങ്ങൾ മാറേണ്ടത് കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്. അതിൽ നിന്ന് നാം പുറകോട്ട് പോയാൽ സ്വാഭാവികമായും അത്തരത്തിലുള്ള മറ്റ് സ്കൂളിൻ്റെ അനുബന്ധ കാര്യങ്ങളിൽ അത് പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഒരുപാട് വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിയ ഈ വിദ്യാലയം ഇവിടെ നിലനിൽക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി നമ്മളെല്ലാം പഠിച്ച school എന്ന നിലയിൽ ഇതിൻ്റെ മുൻവശത്ത് കൂടി പോകുമ്പോൾ നമ്മളിലുള്ള ആ ഗൃഹാതുരത്വം, അതല്ലെങ്കിൽ നമ്മൾ പഠിച്ചിരുന്ന സ്കൂളിൻ്റെ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ എന്നും നിലനിൽക്കത്തക്ക രീതിയിൽ ഇതൊരു വിദ്യാലയമായി തന്നെ നിലനിൽക്കും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സൂചനകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഈ വിദ്യാലയത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി ഇത് ഏറ്റെടുത്തവർ മുന്നോട്ട് പോകുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ 10ാം ക്ലാസ്സിന് ശേഷം ഇനി വരാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഈ വിദ്യാലയത്തിൽ തന്നെ പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഒരു വിദ്യാലയം എന്ന് പറയുന്നത് അത് അവിടുത്തെ അധ്യാപകരുടെയോ അതല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെയോ ഒരു കാവലിൽ മാത്രമല്ല, സ്വാഭാവികമായി അത് നിലനിൽക്കുന്ന ആ സ്ഥാപനം നിലനിൽക്കുന്നതിൻ്റെ ചുറ്റുപാടുമുള്ള നാട്ടുകാരുടെ ഏറ്റവും വലിയ കരുതലുണ്ടെങ്കിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് സുഗമമായി മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. തീർച്ചയായും അത്തരത്തിലുള്ള ഒരു കരുതലും സുരക്ഷിതത്വമൊക്കെ ഈ സ്കൂളിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള ആളുകളിൽ നിന്ന് നമുക്ക് ഇത്ര കാലം നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. അതുകൊണ്ട് വരാൻ പോകുന്ന നാളുകളിൽ സ്കൂളിലുണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസൃതമായി നിങ്ങളുടെ ഭാഗത്തുനിന്ന് നല്ല സഹകരണവും സഹായങ്ങളും ഉണ്ടാകണമെന്നാണ് ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. നമുക്കൊക്കെ അറിയാം, നമ്മൾ പഠിക്കുന്ന കാലം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുവർണ കാലഘട്ടമായിട്ടാണ് നാം കരുതുന്നത്. രക്ഷിതാക്കൾക്കും അതുതന്നെയാണ് ആഗ്രഹവും. നമുക്കറിയാം, വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ടാണ് ആ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും അറിയിക്കാതെ മക്കളെ വളർത്തുക, അവരെ പഠിപ്പിച്ച് വലിയ ജോലിയുള്ള, അതല്ലെങ്കിൽ തൻ്റെ വീടിനും തൻ്റെ സമൂഹത്തിനുമൊക്കെ ഉപകാരപ്പെടുന്ന മക്കളായി വളർത്തുക എന്നുള്ളത് തന്നെയാണ് രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആഗ്രഹം. അതുകൊണ്ട് നാം അനുഭവിച്ച ദുഃഖങ്ങളോ അതല്ലെങ്കിൽ നാം അനുഭവിച്ച ബുദ്ധിമുട്ടുകളോ ഒന്നും മക്കൾ അറിയരുത് എന്ന ആഗ്രഹം കൂടിയുള്ള രക്ഷിതാക്കളാണ് സമൂഹത്തിലേറിയ പങ്കും. അങ്ങനെ പഠിപ്പിച്ച് വലിയ മക്കളായി കാലഘട്ടത്തിനനുസൃതമായി അവരെ പ്രാപ്തരാക്കുന്ന രീതിയിലേക്കുള്ള വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് നല്ല നിലയിലുള്ള ജോലിയെല്ലാം സമ്പാദിച്ച് കാലങ്ങൾ മാറുമ്പോൾ സ്വാഭാവികമായി നമുക്കറിയാം, ഇന്ന് നമ്മുടെ മക്കൾ നാം പഠിച്ചിരുന്ന രൂപത്തിലല്ല പഠിക്കുന്നത്. നാമൊക്കെ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ പഠനവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ദൂരീകരിക്കണമെങ്കിൽ അന്ന് നമുക്ക് ആശ്രയം നമ്മുടെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ പഠിപ്പിക്കുന്ന മാഷന്മാരോ ടീച്ചർമാരോ ഒക്കെ തന്നെയാണ്. എന്നാൽ ഇന്ന് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ശാസ്ത്ര സാങ്കേതിക സാമൂഹിക ദൃശ്യമാധ്യമ രംഗങ്ങളിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, നമ്മുടെ വിരൽത്തുമ്പിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ സംശയം നമുക്കുണ്ട് എന്ന് അത് ദൂരീകരിക്കപ്പെടണമെങ്കിൽ ഇന്ന് നമ്മുടെ കയ്യിലുള്ള മൊബൈലോ അതല്ലെങ്കിൽ അതുപോലുള്ള ദൃശ്യമാധ്യമ രംഗങ്ങളിൽ പ്രവേശിക്കപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായും ഒരുപാട് കാര്യങ്ങൾക്കുള്ള സംശയങ്ങളെല്ലാം ദൂരീകരിക്കും. അതുകൊണ്ട് തന്നെ അന്ന് നിലനിന്നിരുന്ന ഒരു ടീച്ചേഴ്സ് വിദ്യാർത്ഥി ബന്ധം ഒരു കുടുംബം പോലെയായിരുന്നുവെങ്കിൽ അതിന് ചില വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് സംശയിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ശാസ്ത്ര പുരോഗതി നമ്മുടെ പുരോഗതിക്ക് അനുസൃതമായി നാം ഉപയോഗിക്കപ്പെടുമ്പോൾ തന്നെ അതിനെല്ലാം കാരണക്കാരായ നമ്മെ ആ അക്ഷരങ്ങൾ പഠിപ്പിച്ച അധ്യാപകരെ മറക്കാതിരിക്കാൻ, ആ അക്ഷരങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി നമ്മുടെ സ്കൂളിലേക്ക് അയച്ച് ജീവിതത്തിൻ്റെ യാതൊരു തരത്തിലുള്ള സൗകര്യങ്ങളോ ഒന്നും അനുഭവിക്കാതെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ സംരക്ഷിക്കാൻ, അതോടൊപ്പം തന്നെ സമൂഹത്തിലെ കരുതലും സഹായമൊക്കെ ആവശ്യമുള്ള ആളുകളെ സംരക്ഷിക്കാൻ, അങ്ങനെയുള്ളൊരു നല്ല മനുഷ്യരായി നല്ല സമൂഹത്തിലെ പൗരന്മാരായി വളർന്നു വരുവാൻ തീർച്ചയായും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായ ഒന്നാണ് വിദ്യാഭ്യാസം എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കൊക്കെ അറിയാം, നമ്മളെല്ലാവരും ജീവിതത്തിലെ തീരെ സമയമില്ലാത്ത ആളുകളാണ്. വളർന്നു വലുതായി വലിയ ജോലിയെല്ലാം ലഭിച്ചു കഴിഞ്ഞാൽ ചില നമുക്ക് കേരളത്തിൽ തന്നെ നിൽക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഉന്നതമായ വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ജോലികൾ മറ്റു സംസ്ഥാനങ്ങളിൽ പോയി ചെയ്യുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ കുടുംബജീവിതം കേരളത്തിന് പുറത്തേക്ക് പറിച്ചു നടപ്പെടുമ്പോൾ ഈ കേരളവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ രക്ഷിതാക്കൾ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യവും, അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുന്നത് പോലെ നമുക്ക് അവിടെ നിന്ന് വരാനും പറ്റുന്നില്ല, ഇവർക്ക് അങ്ങോട്ട് പോകാനും ഉള്ളൊരു മനസ്ഥിതി ഇല്ലാത്തൊരു സ്ഥിതിവിശേഷത്തിൽ പ്രായം ചെല്ലുമ്പോൾ അവരെ നോക്കാൻ കഴിയാത്ത രീതിയിൽ, അതല്ലെങ്കിൽ നാം പൈസ കൊടുത്ത് അവരെ നോക്കാൻ ഏൽപ്പിക്കുന്ന സ്ഥിതിയിലേക്ക് നമ്മുടെ സമൂഹം മാറുന്നുണ്ട്. അവിടെയും ഇത്തരത്തിലുള്ള കരുതലുകൾ, ഇത്തരത്തിലുള്ള കാവലുകളെല്ലാം നമ്മെ പഠിപ്പിച്ച് വളർന്നു വലുതാക്കിയ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും അവർക്ക് കാവൽ നിൽക്കേണ്ട സാഹചര്യങ്ങളിൽ അതിന് ഉതകുന്ന തരത്തിലുള്ള മനുഷ്യത്വപരമായ പ്രതികരണങ്ങളുള്ള മനുഷ്യരായി വളർത്തിയെടുക്കാൻ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസം നമുക്ക് പ്രചോദനമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാ തരത്തിലുള്ള ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഏറ്റവും ആദരണീയവും ബഹുമാനീയവുമായ ഡോക്ടർ റോസ്മേരി ജോർജ് അവറുകളെ നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി pengamuck ഹൈസ്കൂളിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.